ഹായ്, സമീർ എടപ്പാളാണ്. എടപ്പാൾ എരുവപ്രക്കുന്നിൽ 24 ലക്ഷം രൂപക്ക് 6.25 സെന്റ് സ്ഥലവും വീടും വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. പുറത്തൂടെയാണ് കോണി. ഈ കാണുന്ന വീടാണ്. അപ്സ്റ്റെയറിൽ മുഴുവൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. വീടിന്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഒരു സിറ്റ് ഔട്ട്, അതുപോലെ 4 ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് സെക്കൻഡ് ബെഡ്റൂമാണ്. നല്ല വിശാലമായ ഒരു ഹാളാണ്. ഇതൊരു ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ഒരു ടോയ്ലറ്റാണ്. ടോയ്ലറ്റിനടുത്തായി തന്നെ ഹാൻഡ് വാഷിംഗ് ഏരിയയും ഉണ്ട്. ഇതാണ് കിച്ചൺ. സ്റ്റോറിങ് ഏരിയയും വർക്ക് ഏരിയയും ഉണ്ട്. കിണർ വെള്ളമാണ്. ഈ വീട് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബായ്.